Hi hello, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കപ്പ് കടല കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. വറുത്ത കടലയാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് കടല ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പുറത്ത് നല്ലോണം പോയി കിട്ടാൻ കുറച്ച് ചൂടാക്കി എടുക്കുന്നത് നല്ലതായിരിക്കും വറുത്ത കടലയാണെങ്കിൽ. വറുക്കാത്തതാണെങ്കിൽ പിന്നെ നമ്മളെന്തായാലും വറുക്കണമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ കടലയെല്ലാം ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കത് നല്ലോണം ഒന്ന് ഞെരടിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഊതി കൊടുത്താൽ ആ തൊലിയൊക്കെ പുറത്ത് പോയിട്ട് കടല മാത്രമായിട്ട് വരും. എൻ്റെ മടി കാരണം ഞാൻ മൊത്തത്തിൽ തൊലി കളയാൻ നിന്നിട്ടില്ല. നമുക്ക് ഏതായാലും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷാക്കി എടുക്കണം. അതുകൊണ്ട് മൊത്തത്തിൽ പോയിട്ടില്ലെങ്കിൽ സാരമില്ല, ഇതുപോലെ കുറച്ചുണ്ടായാലൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ലോണം ഫൈനായിട്ട് പൊടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്യാറാക്കാം. ഞാൻ കടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ക്രഷാക്കിയിട്ടാണ് പൊടിച്ചിട്ടുള്ളത്, നന്നായി പൊടിച്ചെടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലോണം ഫൈനായിട്ട് പൊടിക്കലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നമുക്ക് സെയിം പാൻ തന്നെ വെച്ചിട്ട് അതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ആണി വെള്ളം ഉണ്ടാവും ഏകദേശം. അപ്പോൾ അത്രയും വെള്ളം പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് വേസ്റ്റൊക്കെ കളയാനുണ്ടെങ്കിൽ വേസ്റ്റ് കളഞ്ഞിട്ട് നമുക്ക് ആ പാത്രത്തിൽ തന്നെ വെള്ളം ശർക്കര പാനി വെക്കാം.
വെള്ളമൊക്കെ നല്ലോണം ഒന്ന് ഉരുകി വന്നിട്ട് കുറച്ച് സമയം തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മെൽട്ടാക്കി എടുക്കണം, പതപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് അധിക സമയം തന്നെ നമുക്കിത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുക്കണം. തിളച്ച് വരുന്നത് കണ്ടപാട് ഇട്ട് കൊടുക്കരുത്. കുറച്ച് സമയം ഒന്ന് നല്ലോണം തിളച്ചിട്ട് ആ ശർക്കര പാനി നല്ലോണം ഒന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ദാ കണ്ടില്ലേ, നമ്മുടെ ശർക്കര പാനി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ കടലൊക്കെ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറച്ചധികം സമയം തന്നെ നമുക്കിതിനി ഒന്നും കൂടി മിക്സാക്കി എടുക്കാനുണ്ട്. നമ്മുടെ ഈ കടലയ്ക്കൊന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അതിനിടയിൽ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ, ചേർത്തിനെങ്കിൽ കുറച്ചൊരു ഫ്ലേവർ കിട്ടും. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മൊത്തത്തിൽ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരുന്നത് വരെ ഇളക്കിയെടുക്കണം. എന്നാലാണ് അത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ കട്ടിയായി കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലോണം കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകുന്നത്. ഇനിയും എന്തായാലും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ ഈ ഒരു സ്വീറ്റ് റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പരിപാടിക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് നെയ്യോ ബട്ടറോ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടൊരു പാത്രം ഇതുപോലെ വെക്കണേ. ഇല്ലെങ്കിൽ അത് എടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ സംഭവങ്ങളെല്ലാം കട്ടയായി പോകും. ഞാനിത് തുടങ്ങുന്നതിന് മുമ്പേ ആദ്യം തന്നെ ഞാൻ ഈ ഒരു പ്ലേറ്റ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒരു മോൾഡിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിലോ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ഒരു സ്പൂണിൻ്റെ അടിയിൽ കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് പ്രസ്സാക്കി കൊടുത്താൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് പ്രസ്സാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം ഇവിടെ പാത്രത്തിൽ സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് ആറാൻ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കത്തി കൊണ്ട് നമുക്കൊന്ന് കട്ട് വെച്ച് കൊടുക്കാം. എന്നാൽ വയ്യ ഉണങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് വേഗത്തിൽ ആക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് നമുക്കിത് മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതുപോലെ ഇളക്കി കൊടുത്താൽ നമുക്ക് ഏതെങ്കിലും പാത്രത്തിൽ എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു സ്വീറ്റ് എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.